ഇന്നൊരു നാച്ചുറലായിട്ടുള്ള എളുപ്പത്തിനുണ്ടാക്കുന്ന ഒരു ഹെയർ ഡൈ ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ദേ കണ്ടോ, നല്ല കറുത്ത കളറായില്ലേ? എളുപ്പത്തിനുണ്ടാക്കാൻ പറ്റും. എളുപ്പത്തിനെന്ന് പറഞ്ഞാൽ ഇത് പച്ചവെള്ളത്തിലല്ല ഉണ്ടാക്കണം, തിളപ്പിച്ചാണ് ഉണ്ടാക്കണതുകൊണ്ട് മുടിക്കൊന്നും ഒരു കേടും വരത്തില്ല. എന്നാ നമ്മുടെ തലയ്ക്ക് ഒരു നീരിളക്കമൊക്കെ ഉണ്ടാവില്ല ചിലർക്ക്, എല്ലാവർക്കും അല്ല, ചിലർക്കൊക്കെ അതൊന്നും ഉണ്ടാകത്തില്ല. മുടി നല്ല കാരിക്കട്ട കളറും ആകുകയും ചെയ്യും, നല്ല ഗ്ലേസിങ്ങിൽ കിടക്കുകയും ചെയ്യും. ഷാമ്പു തേച്ച പോലെ അല്ലെങ്കിൽ ബ്യൂട്ടി പാർലറിൽ പോയ പോലെ മുടി കിടക്കും. അല്ലെങ്കിൽ ഒന്ന് തേച്ച് നോക്ക്. നമുക്ക് ഉണ്ടാക്കി തല തേച്ച് പരീക്ഷിച്ചിട്ട് മാത്രമേ കമൻ്റ് ഇടാവുള്ളൂ. പറ്റിയില്ല കിട്ടിയില്ല എന്ന് പറയരുത്. ഉപയോഗിച്ച് നോക്കണം. ഉപയോഗിച്ച് നോക്കുമ്പോൾ മുടി നല്ലപോലെ കറുത്ത് ഗ്ലേസിങ്ങൊക്കെ വന്ന് മുടിക്കൊക്കെ കട്ടി വെച്ചില്ലെങ്കിൽ നോക്കിക്കോ. ഉപയോഗിച്ച് നോക്കി കഴിയുമ്പോൾ മനസ്സിലാവും അവൾ പറഞ്ഞത് ശരിയാണല്ലോ, അല്ലെങ്കിൽ ആ കൊച്ചു പറഞ്ഞത് ശരിയാണല്ലോ എന്ന് വിചാരിക്കും. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ഇന്നത്തെ ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ടുള്ള കുറച്ച് സാധനങ്ങൾ നമുക്ക് ആദ്യമേ അരച്ചെടുക്കാം. അതിനാവശ്യമുള്ളത് കുറച്ച് ചെമ്പരത്തിപ്പൂവ്, പിന്നെ ആവശ്യമുള്ളത് കുറച്ച് മൈലാഞ്ചി ഇല. മൈലാഞ്ചി ഇല ഇല്ലാത്തൊരു മൈലാഞ്ചിപ്പൊടി വാങ്ങിച്ചാൽ മതി കേട്ടോ. കുറച്ച് ചെമ്പരത്തിപ്പൂ പിന്നെ എല്ലാ വീട്ടിൽ കൂടെയും കാണുന്ന സാധനമാണല്ലോ. വീട്ടിലില്ലല്ലോ അടുത്ത വീട്ടിൽ നിന്നൊക്കെ പോയി എടുത്തുകൊണ്ട് വന്നാൽ മതി. ഈ ചെമ്പരത്തി, ചുമന്ന ചെമ്പരത്തി എല്ലാ വീട്ടിൽ കൂടെ തന്നെ കാണും. ഒരു മൈലാഞ്ചി ഇതിപ്പം വേനലായതുകൊണ്ടാണ് കുഞ്ഞി ഇലയായിട്ടിരിക്കണേ. മഴയുള്ള സമയത്താണെങ്കിൽ നല്ല വലിയ മുഴുത്ത ഇലയായിരിക്കും. ഇത് നല്ല കളറുള്ള മൈലാഞ്ചിയാണേ. നമ്മൾ മൈലാഞ്ചി പറിക്കുമ്പോൾ കുറച്ച് കൂടുതൽ പറിച്ചിട്ട് ബാക്കി ഉണങ്ങാൻ വെച്ചാൽ മതി. ഞാനങ്ങനെ ചെയ്ത് വെക്കുകയാണ് ഇപ്പോൾ പൊടിയാക്കാൻ. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് അരച്ചെടുത്താൽ മതി. ചായ വെള്ളമൊന്നും വേണ്ട, വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. ഈ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിനകത്തേക്ക് ഞാൻ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചാൽ മതി, ഒരുപാട് വെള്ളം ഒഴിക്കണ്ട. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ചായപ്പൊടിയല്ല, കാപ്പിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുക. ഒരു 3 സ്പൂൺ ചായപ്പൊടി, അല്ല ചായപ്പൊടിയല്ല കാപ്പിപ്പൊടി ഇട്ട് കൊടുക്കുക.
പിന്നെ ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ നമ്മുടെ തലമുടിയിലുള്ള ആ ഫംഗസുകളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി. അത് നല്ല പോലെ തിളച്ച് വരട്ടെ. കാപ്പി നല്ല പോലെ തിളച്ചിട്ടുണ്ട്. ഇനി ഇതങ്ങ് കുറുകണം. നമ്മളാ തിളച്ച് കഴിയുമ്പോൾ അതിനകത്തേക്ക് നമ്മുടെ മൈലാഞ്ചി അരച്ചതും ചെമ്പരത്തിപ്പൂ അരച്ചതും കൂടി ഇതിനകത്തേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ കൂടി വേണം കുറുകി വരാനായിട്ട്. തലമുടിക്ക് നല്ല ഹെൽത്തി ആയിട്ട് തലമുടി വളരുകയും ചെയ്യും. മുടി നല്ല പോലെ കറുത്തും വരും. ഒരു കെമിക്കലും ചേരാത്ത നല്ല ഡൈ ആണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഹോം മെയ്ഡ് ഡൈ ആണ്. ഒരു കെമിക്കലും ചേരുന്നില്ല. ഇങ്ങനെ ഇളക്കി കൊടുക്കുമായിരിക്കും നല്ലത്. അടിയിൽ പിടിക്കാതിരിക്കും, പിടിക്കില്ല വെള്ളമുള്ളത് കൊണ്ട്. തിളച്ച് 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 കുറച്ചങ്ങ് കുറുകണം. ഇങ്ങനെ കുറുക്കുമ്പോൾ തിളച്ചിങ്ങനെ പൊങ്ങി വരും കേട്ടോ. അന്നേരം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇത് തിളച്ച് പറ്റിച്ചെടുക്കാൻ. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ തിളച്ച് പൊങ്ങി ചാടിപ്പോവും. കുറച്ച് സമയമെടുത്ത് പയ്യെ കേട്ടോ തിളപ്പിച്ചെടുത്തത്. കുറുക്കി ഇതാക്കി എടുത്തിട്ടുണ്ട്. ഇതിനി ചൂടാറിയിട്ട് വേണം ഒരു പാത്രത്തിലേക്ക് മാറ്റാൻ. ഇങ്ങനെ ഉണ്ടാക്കണോണ്ട് നല്ല തിളപ്പിച്ച് കുറുക്കി എടുക്കണോണ്ട് നമ്മുടെ തലയ്ക്ക് തലനീരിളക്കോ അങ്ങനെയൊന്നും വരത്തില്ല കേട്ടോ. ഞാൻ കുറച്ച് ഡൈകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ഏതാണ് ഓരോരുത്തർക്ക് ചേരണത് അത് ഉണ്ടാക്കി തലയിൽ തേച്ച് നോക്കണം. 60 വയസ്സായവർക്കും 70 വയസ്സായവർക്കും ഒക്കെ തേക്കണം. ഒരു മണിക്കൂർ കഴിഞ്ഞ് കഴുകി കളഞ്ഞാൽ മതി തലയിൽ തേച്ചിട്ട്. ഇനി തീ കടത്തി വെച്ചേക്കാം. എന്നിട്ട് ആറി കഴിയുമ്പോൾ വേറെ പാത്രത്തിലേക്ക് മാറ്റാം. ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിത് ഒഴിച്ച് വെക്കാം കേട്ടോ.
ഒരു കെമിക്കലും ഇല്ലാത്തൊരു ഹെയർ ഡൈ ആട്ടോ, ഒരു കെമിക്കലും ഇല്ല. ഇതിനകത്തേക്ക് നമുക്ക് തലമുടി കറുത്തില്ല കറുത്തില്ല എന്ന് ആരും പറയരുത്. ഉപയോഗിച്ച് നോക്കിയിട്ട് മാത്രമേ കറുത്തില്ല എന്ന് പറയാവുള്ളൂ. ഉപയോഗിച്ച് നോക്കിയാൽ കറുക്കും. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 2 സ്പൂൺ നീല അമരിപ്പൊടിയും കൂടെ ചേർക്കണം. എന്നിട്ട് ഇത് നല്ല പോലെ അങ്ങ് യോജിപ്പിക്കണം. ഈ പൊടി ഇതിനകത്തേക്ക് യോജിക്കുമ്പോഴത്തേനും നല്ല പേസ്റ്റ് രൂപത്തിലായിക്കോളും, പാകത്തിനുള്ള പേസ്റ്റ് ആയിക്കോളും. നമ്മുടെ ഹെയർ ഡൈ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഈ ചൂടുണ്ട്, ഇനി ചൂടാറി ഇത് ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടേ തലയിൽ തേക്കാവുള്ളൂ കേട്ടോ. 2 ദിവസം 3 ദിവസം 1 ദിവസം ഒന്നും വെച്ചേക്കണ്ട. നമ്മളെവിടെയും പോണേന് 1 മണിക്കൂർ മുമ്പ് ഉണ്ടാക്കുക, തലയിൽ തേച്ച് കുളിക്കുക, എന്നിട്ട് പോവുക. നല്ല മുടി നല്ല ഗ്ലേസിങ്ങിൽ കിടക്കുകയും ചെയ്യും. വേറെ ഷാമ്പൂ തേക്കണ്ട, ഒന്നും തേക്കണ്ട. ഇത് തലമുടി കറുത്തും ഇരിക്കും, തളുതളുവെന്ന് മുടി ഇങ്ങനെ ഗ്ലേസിങ്ങിൽ കിടക്കുകയും ചെയ്യും. ഇത് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തേക്കാവുള്ളൂ. ഉണ്ടാക്കി അരമണിക്കൂർ കഴിഞ്ഞിട്ടേ തേക്കാവുള്ളൂ. എന്ന് വെച്ചാൽ ആ പൊടി അതിനകത്തേക്ക് ചേർന്ന് വെള്ളം കുടിച്ച് അത് പാകമാവണം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. Thank you.